പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിന്റെ മക്കളിതാ നിന്നെ തേടി നിന്റെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, ആരും സഹായിപ്പാനില്ലാത്ത സന്ദർഭങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വഴി കാട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തകർന്ന ഹൃദയവുമായി കണ്ണീരോടെ ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ എത്ര ഭാഗ്യവതിയാണ്. ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിക്കുകയും ആ പുത്രനെ ഞങ്ങൾക്ക് ദാനമായി നൽകുകയും ചെയ്തു. അമ്മേ മാതാവേ, അമ്മയുടെ വിശാലമായ ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ കൈകൾ കൂപ്പുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ ഈശോയുടെ സ്നേഹത്തോട് ചേർത്ത് വെക്കണമേ. അമ്മേ മാതാവേ, അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ രോഗാവസ്ഥകൾ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ കടബാധ്യതകൾ അമ്മയ്ക്ക് നൽകുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഞങ്ങൾ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴി കാട്ടണമേ. ഞങ്ങളുടെ ജീവിതത്തിന് അമ്മ കാവലായി കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് പൂർണ്ണ രോഗസൗഖ്യം കൊടുക്കണമേ. ഈശോയുടെ അമ്മ ശക്തമായ ആ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. അലർജി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ. ഉദര സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, രോഗമെന്തെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കൾക്ക് അങ്ങ് സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, തല മുതൽ ഉള്ളം കാലുവരെയും ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. പൂർണ്ണ സൗഖ്യം അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ തൃപ്പാദത്തിങ്കിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ കടക്കെണിയിൽ നിന്നും അമ്മ അവരെ വിടുവിക്കണമേ.
കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഞങ്ങളുടെ രക്ഷ. ആ രക്ഷയെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഞങ്ങൾ കണ്ണീരോടെ മാപ്പ് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹമായി കടന്നു വരണമേ. ഈശോയെ, ഞങ്ങൾക്ക് വഴി കാട്ടണമേ. അടഞ്ഞു പോയ വാതിലുകളെ ഞങ്ങളുടെ നേരെ തുറന്നു തരണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എല്ലാവർക്കും കാവലും സംരക്ഷണവും നൽകണമേ. എല്ലാ മക്കളെയും എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടരുടെ പിടിയിൽ നിന്നും അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അവരോട് ക്ഷമിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ ഉടമ്പടികളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ കണ്ണുനീരിനെ കണ്ടമ്മ അവരെ സഹായിപ്പാനായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നല്ല വിജയം കൊടുത്തവരെ അനുഗ്രഹിക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയ്ക്ക് നൽകുകയാണ്. ആ മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അന്യദേശങ്ങളിലേക്ക് പോകാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ആ മക്കൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കണ്ട്, വേദനകൾ കണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കൾക്കും കാവലും സംരക്ഷണവും നൽകണമേ. രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തിലും സമാധാനത്തിലും ജീവിപ്പാൻ അമ്മ ഓരോ മക്കളെയും പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഭൂമിയെ ഈശോയുടെ തിരുരക്തത്താൽ കഴുകി മുദ്രയിട്ട് കൊള്ളണമേ. സ്വർഗത്തിൻ്റെ സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ഭൂമിയിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ജോലി മേഖലകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബിസിനസ്സുകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ വരുമാന മാർഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഈ ആഴിയിലിരുന്നുകൊണ്ട് കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ.
പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിച്ചതും ഞങ്ങൾ സമർപ്പിക്കാൻ വിട്ടുപോയതുമായ ഓരോ ആവശ്യങ്ങളും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കണ്ട് ഹൃദയത്തിൻ്റെ ആവലാതികൾ മനസ്സിലാക്കി അമ്മയെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോടമ്മ ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ വേദന നിറഞ്ഞ ജീവിതങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.